നമസ്കാരം, Sreeni Alakode. Eruvessi പഞ്ചായത്തിലെ ചെറിയ അരീക്കാമലയിൽ നിന്നാണ്. ഇവിടെ ഒരു ശിവക്ഷേത്രമുണ്ട്, ശിവഗിരി ശിവക്ഷേത്രം. ഏതാണ്ട് 60 വർഷം മുമ്പ് ഇവിടെ കുടിയേറിയ ഒരു കർഷകൻ, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരുപാട് അനർത്ഥങ്ങളുണ്ടായി. അങ്ങനെ അവസാനം പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ഇതൊരു ദേവഭൂമിയാണെന്ന് മനസ്സിലാകുന്നു. അങ്ങനെ ഇവിടെ ഫോട്ടോ വെച്ച് ആരാധിക്കുവാൻ തുടങ്ങുന്നു. ഏതാണ്ട് 60 വർഷം മുമ്പ്, നമുക്ക് ആലോചിക്കാൻ പോലും കഴിയില്ല, ഇതൊരു കാട്ടുപ്രദേശമായിരിക്കാം. വനമേഖലയിലേക്ക് കുറേ കർഷകർ കുടിയേറി. അങ്ങനെ കുടിയേറിയ കർഷകർ ഈ ഭൂമിയിൽ കനകം വിളയിച്ചു. അങ്ങനെ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ഇവിടെ ഒരു മഹാ ചൈതന്യം ഉണ്ടെന്ന് മനസ്സിലാക്കി. അങ്ങനെയാണ് ഇപ്പോൾ ഈ കാണുന്ന മഹാദേവൻ്റെ പ്രതിഷ്ഠയുൾപ്പെടെ ഇവിടെ ഒരുപാട് ദേവ ചൈതന്യം ഉണ്ടായത്. ഇതൊരു സാധാരണക്കാരായ ആളുകൾ താമസിക്കുന്ന ഒരിടമാണ്. ഈ ഇടത്തിൽ ഇത്ര മനോഹരമായിട്ട് ഒരു ക്ഷേത്രം നിർമ്മിക്കുക എന്നത് വലിയ ഒരു ചടങ്ങ് തന്നെയാണ്. സാധാരണക്കാരായ ആളുകൾ താമസിക്കുന്നത് ഒന്നാമത് സാമ്പത്തിക പ്രശ്നമുണ്ടാകും. അതുപോലെ തന്നെ ഇതിന് ആളുകളുടെ എണ്ണം വളരെ കുറവാണ് ഈ മേഖലയിൽ. ഇതൊരു മനോഹരമായ പ്രദേശമാണ്. ഇതൊരു മലമുകളിലുള്ള ഒരു പ്രദേശം. ഇവിടെ കോടയിറങ്ങുന്ന ആ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. താഴെ ചെമ്പേരിയുടെ മനോഹരമായ കാഴ്ചകൾ കാണാം.
കോട പോയി അല്ലേ?
അതുപോലെ തന്നെ ഇവിടെ എത്തിയാൽ ഒരു പ്രത്യേക എനർജിയാണ്. ഭദ്രകാളി, മഹാദേവൻ, ദേവി, മുത്തപ്പൻ, സുബ്രഹ്മണ്യൻ, ഹനുമാൻ, അയ്യപ്പൻ അങ്ങനെ തുടങ്ങി എല്ലാ പ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. നാഗസ്ഥാനമുണ്ട്, മുത്തപ്പൻ സ്ഥാനം വേറെയുണ്ട്. അങ്ങനെ ഒരു മഹാക്ഷേത്രം തന്നെയാണ് ഇവിടെ. എന്തായാലും മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് എനിക്ക് പറയുവാനുള്ള ഇവിടുത്തെ ഒരു ചടങ്ങിനെ കുറിച്ചാണ്. മഹാമൃത്യുഞ്ജയ ഹോമം നമ്മൾ നടത്താറുണ്ട്. അതിന് വലിയ എക്സ്പെൻസാണ്. ഒരുപാട് ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർ വന്ന് നടത്തേണ്ട ഒരു പൂജയാണ് മഹാമൃത്യുഞ്ജയ ഹോമം. അതിന് പകരമായിട്ട് ഈ ക്ഷേത്രത്തിൽ മാത്രം നടത്തി വരുന്ന ഒരു വഴിപാടാണ് മഹാമൃത്യുഞ്ജയ പുഷ്പാഞ്ജലി. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഇവിടെ ഇത് നടത്താൻ പറ്റും. അതുപോലെ കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ നാനാ ദിക്കുകളിൽ നിന്നും ഇവിടേക്ക് എത്തുന്നുണ്ട്. ആദ്യ ഞായറാഴ്ചയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പൂജാ ചടങ്ങുകൾ നടക്കുക. ഈ ക്ഷേത്രത്തിൻ്റെ ഈ ചൈതന്യം കാണുമ്പോൾ നിങ്ങൾക്ക് ഏതാണ്ട് ഈ ക്ഷേത്രത്തെക്കുറിച്ച് മനസ്സിലായി കാണും. ഇതിൻ്റെ ഐതിഹ്യങ്ങളെക്കുറിച്ച് ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ നമ്മളോട് സംസാരിക്കും, അവരുടെ വാക്കുകളിലേക്ക്.
വരുന്ന സമയത്ത് ക്ഷേത്രത്തിൻ്റെ ഇങ്ങനെ ജ്യോത്സ്യരെയൊക്കെ കണ്ടു. അവരിങ്ങനെ ഓരോ പ്രശ്നങ്ങളുണ്ടായി കഴിഞ്ഞപ്പോൾ ജ്യോത്സ്യരെ കണ്ടു. ജ്യോത്സ്യരിങ്ങനെ ക്ഷേത്രഭൂമിയാണ്, ക്ഷേത്രമുണ്ട്, അത് ഒരു വിളക്ക് വെച്ച് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച് തുടങ്ങിയതാണ്. അത് തുടങ്ങി അവിടെ നിന്ന് പിന്നെ കുറച്ച് ഇതായി കഴിഞ്ഞപ്പം പുറത്ത് ചെറിയൊരു തറ കെട്ടി വിളക്കെല്ലാം വെച്ച് അവിടെ തുടങ്ങി. എന്നിട്ട് അവിടെ നിന്ന് അത് പോരാ, കുറച്ച് മാറ്റി ക്ഷേത്രം വെക്കണമെന്ന് പറഞ്ഞ് അവിടെ ക്ഷേത്രങ്ങളെല്ലാം അവിടെ ഒരു ക്ഷേത്രമാക്കി. അവിടുന്ന് ആണ് ക്ഷേത്രത്തിൻ്റെ വളർച്ചയ്ക്ക് അവിടെ നിന്നാണ് തുടക്കം. അവിടെയാണ് ഇപ്പം നാഗത്തിൻ്റെ സ്ഥാനമെല്ലാം അന്ന് ക്ഷേത്രം പണിത സ്ഥലത്താണ്. അപ്പോൾ അവിടുന്ന് മാറ്റി വെക്കണമെന്ന് പറഞ്ഞിട്ടാണ് ക്ഷേത്രം ഈ ഭൂമിയിലേക്ക് കയറ്റി വെച്ചത്. ഇവിടേക്ക് കയറി ക്ഷേത്രം വെച്ച് കുറേ വർഷക്കാലം 2-3 ക്ഷേത്രങ്ങളിലായി വന്നു. അത് കഴിഞ്ഞപ്പോൾ ആ ക്ഷേത്രം ഒരു മഴക്കാലം കൊണ്ട് കുറച്ച് ജീർണത വന്നു, വീഴുന്നു പോകുന്ന ഒരവസ്ഥ എത്തിയപ്പം അത് വേന്ന് ബാലാലയത്തിലാക്കി. പിന്നെ ക്ഷേത്രം പണിയണമെന്ന് പറഞ്ഞ് അങ്ങനെ വന്നതായി. ഇപ്പോൾ ഏകദേശം ഒരു 14-15 വർഷത്തോളമായി ഈ ക്ഷേത്രത്തിന് പണി തുടങ്ങി. ഇപ്പോൾ 14 വർഷം കൊണ്ടാണ് ഈ ക്ഷേത്രം പണിത് ഇങ്ങനെയാക്കാൻ കഴിഞ്ഞത്.
ഓക്കെ,
അത്
വില്ലച്ചനായിരുന്നു ഇവിടുത്തെ ആദ്യം അമ്പലത്തിന് ഇവിടെ കുടിയേറി ഇവിടെ വന്നത്. അപ്പം അച്ഛനാണ് ഇവിടെ ഈ ക്ഷേത്രം ആദ്യത്തിൻ്റെ തുടക്കം വെച്ചത്. അപ്പോൾ അതിന് ശേഷം ഇവിടെ ബാലാലയമായിട്ട് താഴെ തൊട്ട് താഴെ ബാലാലയമായിട്ടാണ് നടത്തിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് തന്ത്രിയോട് യോജിച്ചിട്ട് ജ്യോത്സ്യൻ്റെ ഇതിനനുസരിച്ച് ഇവിടെ അമ്പലം പണിയണമെന്ന് പറഞ്ഞ ഒരു 12-14 കൊല്ലത്തിന് ശേഷം ഇപ്പം 2 മാസം മുന്നേ പ്രതിഷ്ഠ നടത്തിയതാണ് ഇപ്പം.
ഈ ക്ഷേത്രം കഴിഞ്ഞ 60 വർഷത്തോളം കാലം ബാലാലയ പ്രതിഷ്ഠ നടത്തി. ഇപ്പോൾ കഴിഞ്ഞ ഏപ്രിൽ മാസം 5-ാം തീയതിയാണ് ഇവിടെ പുനരുദ്ധീകരണം നടത്തി കലശം നടത്തിയത്. ഈ മറ്റ് നമ്മുടെ ശിവക്ഷേത്രങ്ങളുടെ അപേക്ഷിച്ച് ഏറ്റവും ശാന്തസുന്ദരമായ പ്രകൃതി രമണീയമായ ഒരു കൈലാസ സദൃശമായ ഈ ഭൂമിയിൽ വരിക എന്ന് തന്നെ ഏറ്റവും സമാധാനവും സന്തോഷവും നിറഞ്ഞ് സംതൃപ്തി വരുന്ന ഒരു അനുഭവമാണ്. അതുകൊണ്ട് തന്നെ പ്രതിഷ്ഠ നടത്തിയതിന് ശേഷം നട തുറക്കുന്ന എല്ലാ ദിവസവും ഈ ക്ഷേത്രത്തിൽ വരുവാനും വന്ന് ഭഗവാനെ പ്രാർത്ഥിക്കുവാനും ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്.
എന്തായാലും ശിവഗിരിയിലെ ഈ ശിവക്ഷേത്രത്തിലേക്ക് നിങ്ങൾ ഒരു തവണയെങ്കിലും വരണം. ഇവിടെ വന്ന് അല്പം സമയം കണ്ണടച്ച് ഒന്ന് പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് ഒരു പ്രത്യേക ചൈതന്യം ലഭിക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും ഇവരുടെ ഈ പ്രയത്നത്തിന് എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. സാധാരണഗതിയിൽ ഞാൻ ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോയിട്ട് ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോഴുള്ള ആ കാഴ്ച എനിക്ക് ഒരു വല്ലാത്ത സന്തോഷം തരുന്ന ഒന്ന് തന്നെയായിരുന്നു. എത്ര മനോഹരമായിട്ടാണ് ഈ ക്ഷേത്രങ്ങൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളതെന്ന് അറിയും. നിങ്ങൾ കാണാം, ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിന് വലിയ ചിലവുണ്ട്. ഇനിയും ഒരുപാട് നിർമ്മാണ പ്രവൃത്തികൾ ഇവിടെ നടത്താനുണ്ട്. ഇപ്പം ആ മുത്തപ്പൻ ക്ഷേത്രത്തിലേക്ക് ഇറങ്ങുന്ന ഭാഗത്തേക്ക് അങ്ങോട്ട് ഇറങ്ങാൻ ഈ മണ്ണ് ഇടിഞ്ഞു വീണിട്ട് ഒരു വഴി തടസ്സപ്പെട്ടത് ഞാൻ കണ്ടു. എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ ഇനിയും ഇവിടെ നടക്കേണ്ടതായിട്ടുണ്ട്. ഓഫീസിൻ്റെ ഒരു തറയൊക്കെ അവിടെ കണ്ടു. അപ്പോൾ ആ പ്രവർത്തനങ്ങളൊക്കെ നടക്കണമെങ്കിൽ ഭക്തരുടെ സഹായം വേണം. അതിന് നിങ്ങൾ സഹായിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസം എനിക്കുണ്ട്. ഈ വീഡിയോ കാണുന്ന ആളുകളൊന്ന് ഷെയർ ചെയ്യണം. ഞാൻ അതിൻ്റെ അടിയിൽ ഇവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇതിൻ്റെ സെക്രട്ടറിയും പ്രസിഡന്റൊക്കെ ഉണ്ടാവും, അവരുടെ നമ്പറായിരിക്കാം. ആ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. ഇവർക്ക് വേണ്ടുന്ന സഹായം നിങ്ങളൊന്ന് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും ഇത്തരം ക്ഷേത്രങ്ങൾ നമ്മുടെ നാടിൻ്റെ ഐശ്വര്യമാണ്. ആ ഐശ്വര്യം നമുക്കും ഉണ്ടാകും. അങ്ങനെ നമുക്കും മനഃശാന്തി ലഭിക്കും. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.